ഹൈക്കോടതിയിൽ മാത്യു കുഴലൻ ഹർജി കൊടുത്ത് മാസപ്പടി കേസ് റദ്ദാക്കപ്പെട്ടതിൽ റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ വിഷമം ആരും കാണാതെ പോകരുത്. മാത്യു കുഴലൻ ചെയ്ത അബദ്ധത്തെക്കുറിച്ചും അദ്ദേഹം സ്വന്തം പോക്കറ്റിലിരുന്ന പണമെടുത്ത് ചെലവാക്കി 10 പൈസ ചെലവില്ലാതെ മുഖ്യമന്ത്രിക്കും വീണാ വിജയനും ക്ലീൻ ചിറ്റ് വാങ്ങിക്കൊടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ സങ്കടം. അതായത് വെടുവായത്തരവും തെളിവിന്റെ കഴമ്പുമില്ലാതെ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ചെടുത്തൊരു വ്യാജ വാർത്ത, അതിനെ സാധൂകരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ കൃത്രിമമായി തയ്യാറാക്കിയെടുത്ത ചില നോട്ടുകൾ, ഇത് വെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും മകൾക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾ മനോരമ പത്രത്തിൽ അച്ചടിച്ച് വന്നാൽ കേരളത്തിലെ കോട്ടിട്ട മാപ്ര അവതാരങ്ങളെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങും. തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് അത് ആവർത്തിച്ച് അവരുടെ ചാനലുകളിലൂടെ ഇങ്ങനെ വായ്ത്താരിയിടും. ലോജിക്കലി അവർക്കൊരു ചോദ്യവുമില്ല. ഏറ്റവും ഒടുവിൽ ഇവർ ഇന്നലകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ഭാവനാസമ്പന്നമായിട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തും. ഇത് കേട്ട് കോരിത്തരിച്ചുകൊണ്ട് കുഴലിനെ പോലുള്ളവർ ഹർജിയുമായി പോയി അതിന്റെ ക്രെഡിറ്റ് അടിക്കാമെന്ന ആഗ്രഹത്തിൽ ചെന്ന് തേഞ്ഞൊട്ടുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവ് ആചാരം. ആ പതിവ് ആചാരത്തിൽ ഇവരുടെ വാക്കും കേട്ട് ഹർജിയുമായി പോയ കുഴലിന് തിരിച്ചടി കിട്ടിയപ്പോൾ എത്ര വിദഗ്ധമായിട്ടിരുന്നാണ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നതെന്ന് കേട്ടെ.
യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടൻ തന്റെ പോക്കറ്റിൽ കിടന്ന പൈസ മുടക്കി കേരള ഹൈക്കോടതിയിൽ വന്ന് രണ്ട് ക്ലീൻ ചിറ്റ് വാങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ തൈക്കണ്ടിക്കും കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സൗജന്യമായി പിണറായി വിജയനും വീണ തൈക്കണ്ടിക്കും ലഭിച്ചിരിക്കുന്നു. ഒരു പണിയും എടുക്കാതെ കോടതിയിൽ നിന്നൊരു ക്ലീൻ ചിറ്റ് അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? താങ്കൾ സൂചിപ്പിച്ചതുപോലെ എന്താ ഈ കേസ്? കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കരിമണൽ കർത്ത ഇന്ററിം സെറ്റിൽമെന്റ് ബോഡിയിലേക്ക് പോയിട്ട് താൻ മുടക്കിയ ചില പണത്തിന് നികുതി ഇളവ് നൽകണം എന്നാവശ്യപ്പെടുന്നു. അതിലൊരു പണമിടപാട് എന്ന് പറയുന്നത് വീണ വിജയൻ നടത്തുന്ന എക്സാലോജിക്കിന് നൽകിയ 1.72 crores ആണ്. 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടാണ്. അത് പരിശോധിക്കുന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് അവിടെ വീണ തൈക്കണ്ടിയിലെ ഈ എക്സാലോജിക് എന്ന കമ്പനി ഒരു സർവീസും നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുന്നു. അവരുടെ ഒരു സോഫ്റ്റ്വെയറും അവിടെ ഇല്ല, ഒന്നാമതായി. രണ്ട്, ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥർ, IT ഉദ്യോഗസ്ഥർ തന്നെ എഴുതി നൽകുന്നു, വീണ തൈക്കണ്ടിയിലെ എക്സാലോജിക്കിൽ നിന്ന് ഞങ്ങൾക്കൊരു സേവനവും ലഭിച്ചിട്ടില്ല എന്ന്. അതോടുകൂടി ഈ സെറ്റിൽമെന്റ് ബോഡിയുടെ അന്വേഷണം അവിടെ അവസാനിച്ചു. അപ്പൊ എന്താ സെറ്റിൽമെന്റ് ബോഡി പറഞ്ഞത്? നോക്കൂ, ചെയ്യാത്ത സേവനത്തിനാണ് നിങ്ങൾ ഈ പൈസ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് നികുതി ഇളവ് നൽകാൻ കഴിയില്ല. അവിടെയാണ് സെറ്റിൽമെന്റ് ബോഡി ഒരു തീർപ്പ് കൽപ്പിക്കുന്നത്. അവിടെ ഒരു അപ്പീലിന് സാധ്യതയില്ല. കാരണം ഇന്ററിം സെറ്റിൽമെന്റ് ബോഡി എന്ന് പറയുന്നത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അവരൊരു തീർപ്പ് കൽപ്പിച്ചാൽ പിന്നെ അതിന് അപ്പീൽ പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടായി. എന്താണ് ആ പ്രശ്നം എന്ന് പറയുന്നത്? നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു വരി കൂടി എഴുതി വെച്ചു. ഈ വീണ തൈക്കണ്ടിൽ എന്ന് പറയുന്ന ആള് സംസ്ഥാനത്തെ വളരെ പവർഫുൾ ആയ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളാണ് എന്നുകൂടി എഴുതി വെച്ചു. അതോടുകൂടി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളുമൊക്കെ സംശയത്തിന്റെ നിഴലിലാകുന്നു. ഇതാണ് വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. ആ വിവാദം വളരെ ഭംഗിയായി ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് മുതൽ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടേക്ക് വളരെ ഗംഭീരമായി തന്നെ പിന്നെ പ്രതിപക്ഷം ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവും പിണറായി വിജയൻ അങ്ങനെ ഒരു ലീഗൽ മൂവിന് പോകുന്നില്ല. അങ്ങനെ ലീഗൽ മൂവിന് പോകാതെ നിശബ്ദനായിരിക്കുന്ന പിണറായി വിജയനും എണ്ടിയിട്ട് മാത്യു കുഴൽനാടൻ അസലായിട്ടൊരു ലീഗൽ മൂവ് നടത്തി. എന്നിട്ട് വളരെ ഗംഭീരമായിട്ടൊരു ക്ലീൻ ചിറ്റ് കേരള ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിച്ചങ്ങോട്ട് കൊടുത്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താ മാത്യു കുഴൽനാടൻ വീഴ്ച പറ്റിയത്? എവിടെയാ വീഴ്ച പറ്റിയത്? മാത്യു കുഴൽനാടൻ ഇവിടെ തെളിയിക്കാൻ ശ്രമിച്ചത് എന്തായിരുന്നു? മാത്യു കുഴൽനാടൻ പറയുന്നത് വീണ വിജയന് 1.72 കോടി രൂപ കൊടുത്തിരിക്കുന്നത് ആ പണം യഥാർത്ഥത്തിൽ പോകുന്നത് പിണറായി വിജയനിലേക്കാണ്. ഇന്ന് ഇതിനകത്ത് എതിർകക്ഷി റെസ്പോണ്ടന്റ് ഒന്നാമത്തെ ആളാരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ ഒന്നാമത്തെ ആൾക്കാണ് ഈ പണം പോകുന്നത്. അങ്ങനെ ഒന്നാമത്തെ ആളിലേക്ക് ഈ പണം പോകണമെങ്കിൽ പിണറായി വിജയൻ എന്തെങ്കിലും ഫേവർ ചെയ്ത് കൊടുക്കണം അല്ലേ? അത് തെളിയിക്കണം. നിങ്ങൾക്ക് വെറുതെ ഒരാൾ പണം തരില്ലല്ലോ, ആ പണത്തിന് നിങ്ങളൊരു പ്രത്യുപകാരം ചെയ്യണമല്ലോ. അത് തെളിയിക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഒന്നാമത്തെ ആരോപണം എന്തായിരുന്നു? പിണറായി വിജയൻ എന്ത് ഫേവറാ ചെയ്തത്? നമുക്കറിയാലോ, 2018-നും 2019-നും ഉണ്ടായിട്ടുള്ള പ്രളയത്തിന്റെ കാലത്ത് ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ധാരാളമായിട്ട് ആലപ്പുഴയിലെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ ധാതു മണൽ അടിഞ്ഞുകൂടി അല്ലേ? ആ ധാതു മണലിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഇൽമനൈറ്റ് ധാരാളമായിട്ടുണ്ടാകും. ഇൽമനൈറ്റ് ആണ് ഈ പറയുന്ന കരിമണൽ കർത്താവയുടെ കമ്പനിയുടെ അസംസ്കൃത വസ്തു എന്ന് പറയുന്നത്. ഈ ഇൽമനൈറ്റ് ഉള്ള ധാതു മണൽ സംസ്ഥാന സർക്കാർ ഈ കർത്തയുടെ കമ്പനിക്ക് നൽകി എന്നുള്ളതാണ് ഒരു ആരോപണം. അതാണ് ഒരു ഫേവറായിട്ട് ചെയ്തിരിക്കുന്നത്. കോടതി അത് പരിശോധിച്ചു. എന്നിട്ട് കോടതി എന്താ കണ്ടെത്തിയിരിക്കുന്നത് അറിയാവോ? ഒരു നോമും ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ആ ഇടപാട് നടന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, അത് നിലവിലുള്ള മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എവിടെയാണ് ഫേവറേറ്റിസം? കോടതി അത് തള്ളുന്നു. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്? രണ്ടാമത്തെ കാര്യമായിട്ട് പറഞ്ഞത് ലാൻഡ് സീലിംഗ് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. ലാൻഡ് സീലിംഗ് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ട് ലാൻഡ് പിന്നെ ആക്ട് പ്രകാരം ഒരു ആപ്ലിക്കേഷൻ കർത്തയുടെ കമ്പനി സംസ്ഥാന സർക്കാരിന് കൊടുത്തിരുന്നു. ആ സംസ്ഥാന സർക്കാരിന് കൊടുത്ത ആപ്ലിക്കേഷൻ മുഖ്യമന്ത്രി പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസിന് കൈമാറിയിട്ട്, കൺസേൺഡ് അതോറിറ്റി ആരാ? പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ആണ്. എന്നിട്ട് ഇതിനകത്ത് തീരുമാനമെടുക്കാൻ പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു തീരുമാനമെടുക്കുന്നു. ആരാ തീരുമാനമെടുത്തത്? ആലപ്പുഴയിലെ കളക്ടർ ഒരു വലിയ യോഗം, ഉന്നതതല യോഗം വിളിച്ചു. അദ്ദേഹമാണ് ലാൻഡ് റവന്യൂ ആക്ട് പ്രകാരം ഈ സീലിംഗ് എടുത്ത് കളയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഫേവറിറ്റിസം ആരോപിക്കാൻ കഴിയുക? പിണറായി വിജയൻ വിളിച്ച് പറഞ്ഞ എന്തെങ്കിലും തെളിവുണ്ടോ? ദേ കർത്തയുടെ കമ്പനിക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തേക്കണം എന്ന് പറഞ്ഞൊരു തെളിവ് ഹാജരാക്കാൻ കഴിയണ്ടേ? ഇവിടെ തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. പിന്നെന്താണ് കോടതി പറഞ്ഞത്? സസ്പീഷൻസ് മാത്രമാണ്, ചില സംശയങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്. സംശയങ്ങൾക്ക് ഫാക്റ്റ് ആകാൻ കഴിയില്ല, വസ്തുതയാകാൻ കഴിയില്ല. നോ എവിഡൻസ്, ഓൺലി സസ്പീഷൻ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുന്നത് വഴി യഥാർത്ഥത്തിൽ ഈ പ്രശ്നം അവസാനിച്ചു. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിനും വസ്തുതാപരമായി മെറ്റീരിയൽ എവിഡൻസ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പെറ്റീഷൻ തള്ളിക്കളയുന്നു എന്നാണ് ജസ്റ്റിസ് കെ ബാബു ഇന്ന് വിധിച്ചിരിക്കുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയമായ തിരിച്ചടി എന്ന് പറയുന്നത്. നോക്കൂ, ഇവർ ഈ കേസിന് പോയില്ലായിരുന്നെങ്കിലുണ്ടല്ലോ കുറഞ്ഞ പക്ഷേ ഈ പുകമറ നിൽക്കുമായിരുന്നു അല്ലേ? കേസിന് പോയില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഇത് ഉപയോഗിച്ചല്ലോ. അതേപോലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ഈ പറയുന്ന എക്സാലോജിക്കും SFIO അന്വേഷണവും ഒക്കെ വളരെ വലിയ രീതിയിൽ ഉപയോഗിച്ചല്ലോ. അതേ കാര്യങ്ങളാണല്ലോ നിങ്ങൾ ഇനിയും ഉപയോഗിക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതുപോലെ തന്നെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും പല മുനമൂർച്ച കൂട്ടി വെച്ചിരിക്കുന്ന ഒരു ആയുധമല്ലേ UDFന്റെ കയ്യിൽ ഈ പറയുന്ന SFIOയുടെ അന്വേഷണം എന്ന് പറയുന്നത്, ഈ എക്സാലോജിക് അഴിമതി എന്ന് പറയുന്നത്. അത് ഡയറക്റ്റായിട്ട് ഇംപ്ലിക്കേറ്റ് ചെയ്യുന്നത് പിണറായി വിജയനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ കൂടിയാണല്ലോ. അപ്പോൾ ആ ആരോപണത്തിന് ശക്തി കൂടുമല്ലോ അല്ലേ? ആ ആരോപണത്തിന് വളരെ വേഗത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് സഞ്ചരിക്കുമല്ലോ. അങ്ങനെ ഒരു ആയുധം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് അതിന്റെ മുനയൊടിച്ച് കളയുന്നൊരു നീക്കമാണ് ഈ കുഴൽനാടൻ നടത്തിയതും ഇന്ന് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന പിന്നെ ക്ലീൻ ചിറ്റും എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു വലിയ രാഷ്ട്രീയ പാളിച്ചയായി പോയി എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ പിന്നെ കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തെക്കുറിച്ച് വലിയ മതിപ്പാണല്ലേ UDFനും കോൺഗ്രസിനും ഒക്കെ. കാരണം വിജിലൻസ് മന്ത്രി ആരാണെന്നേ? വിജിലൻസ് മന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന വിജിലൻസിലേക്കാണ് മാത്യു കുഴൽനാടൻ ആദ്യം പരാതിയുമായിട്ട് പോകുന്നത്. കാരണം വിജിലൻസ് അങ്ങോട്ട് അന്വേഷിച്ചിട്ട് അതിമനോഹരമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇംപ്ലിക്കേറ്റ് ചെയ്യുമല്ലോ ഈ കേസിൽ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു കേസും കൊടുത്തു കളയാമെന്ന് വിചാരിക്കുന്ന ആ ബുദ്ധിയുണ്ടല്ലോ, ആ ബുദ്ധിയെ ഞാൻ സംശയത്തോടുകൂടിയാണ് കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിന് പൂർണ്ണമായും പാളി. കോൺഗ്രസിന്റെ ആ പാളിച്ച ആർക്കാണ് ഗുണകരമായത്? ആർക്കാണ് ഗുണം? ഒരു പൈസ ചെലവില്ലാതെ ആർക്കാ ഗുണകരമായത്? ഇന്നിപ്പോ നമ്മൾ കണ്ടല്ലോ, നമ്മൾ കാണിച്ചു കൊടുത്തല്ലോ പ്രേക്ഷകർക്ക്. നിരന്ന് നിന്നാണ് CPM നേതാക്കളും കേരളത്തിലെ മന്ത്രിമാരും ഒക്കെ പറയുന്നത് ഇപ്പൊ എന്താ ഈ കേസ് എന്നുള്ളത്. ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാവോ? രാഷ്ട്രീയ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ, അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിങ്ങൾക്ക് വിഷയം ഉന്നയിക്കാൻ കഴിയില്ല. കാരണം തെളിവില്ലാത്തൊരു കാര്യമാണ് കോടതി ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും ഇത് കേവലം അലിഗേഷൻസും സസ്പീഷനുമാണ്. There is no material evidence എന്നൊരു കേരളത്തിലെ ഹൈക്കോടതി, പരമോന്നത കോടതി കേരളത്തിലെ ഹൈക്കോടതിയാണല്ലോ, ആ ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്ത് പ്രചരണം നടത്താൻ കഴിയുമെന്നേ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ നാവടക്കുന്ന ഒരു നീക്കമാണ്, അല്ലെങ്കിൽ നാവടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് പരിപൂർണമായും അഡ്വാൻറ്റേജ് നൽകിയിരിക്കുന്നത് CPM-നാണ്. അത് പരിപൂർണമായും അഡ്വാൻറ്റേജ് നൽകിയിരിക്കുന്നത് വീണയ്ക്കും പിണറായി വിജയൻ. ഇതൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടറാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ വരി ആവർത്തിക്കുന്നു. മാത്യു കുഴൽനാടൻ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പൈസ മുടക്കി കേരള ഹൈക്കോടതിയിൽ വന്ന് രണ്ട് ക്ലീൻ ചിറ്റ് വാങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ തൈക്കണ്ടിക്കും കൊടുത്തു എന്നതാണ് ഇന്നത്തെ സംഭവം, ഇന്ന് നടന്നിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ.
ഇന്നലകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ മഹാന്മാരിരുന്ന് നടത്തിയ വിലയിരുത്തൽ കൂടി ഒന്നെടുത്ത് കേൾക്കണം. കേസുമായി ബന്ധപ്പെട്ട് ഒരിക്കലും വീണാ വിജയന് രക്ഷപ്പെടാനാകില്ല, ഊരിപ്പോകാനാകില്ല, കോടതി ചെന്നു കഴിഞ്ഞാൽ ഉടനടി പൂട്ടുവീഴും, ഇതൊക്കെ ആയിരുന്നു ഇരുന്ന് തട്ടി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തായി? ഇവരുടെ വാക്കും കേട്ടുകൊണ്ട് മാത്യു കുഴലിൻ ചാടി വീണ് എനിക്ക് തന്നെ ആ ക്രെഡിറ്റ് എല്ലാം ഇരിക്കട്ടെ എന്ന നിലയ്ക്ക് ഇവരടിച്ച വായ്ത്താരിയും മനോരമ കൊടുത്ത വാർത്തയും എടുത്തുകൊണ്ട് നേരെ കോടതിയിൽ ചെന്നു. കോടതി തെളിവ് ചോദിച്ചു. എവിടെ നിന്നെടുത്ത് കൊടുക്കാൻ? തെളിവെന്ന് പറഞ്ഞാൽ ആകെ ഉണ്ട് ശങ്കരാടി രേഖ, അതുപോലെ കുഴലൻ രേഖ എന്നുള്ള നിലയ്ക്ക് കൈയെടുത്ത് കാണിക്കാം, മനോരമ പത്രം കാണിക്കാം, അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. ഇങ്ങനെ മനോരമ സൃഷ്ടിച്ചെടുക്കുന്ന കഥകൾ, അതിനുവേണ്ടി സംഘപരിവാറുകാർ ഇതര രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്രിമ വിവാദങ്ങൾക്ക് വേണ്ടിയുള്ള പലതരത്തിലുള്ള തറക്കല്ലുകൾ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിയിടുന്നു. അത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. മാധ്യമങ്ങൾക്ക് മാസപ്പടി കിട്ടുന്നത് കൊണ്ട് തന്നെ അവർക്കും മാസപ്പടി കിട്ടുന്നത് കൊണ്ടും അവർക്ക് താല്പര്യമില്ലാത്ത മുഖ്യമന്ത്രി ഭരിക്കുന്നത് കൊണ്ടും ആ വിഷയത്തെ അവർ ആവേശപൂർവ്വം കൊണ്ടാടുന്നു.
കുറേ ദിവസം കൊണ്ടാടി, നേരെ ഹൈക്കോടതിയിൽ ചെന്നു. എന്ത് സംഭവിച്ചു? ചവറ്റുകുട്ടയിലെറിഞ്ഞു. ഇതിനിടയ്ക്ക് വളരെ വേഗത്തിൽ ആദ്യമായി ഹർജിയുമായി പോയി അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് സ്വന്തമാക്കാമെന്നുള്ള നിലയ്ക്ക് കുഴിഞ്ഞ ബുദ്ധി കാണിച്ച മാത്യു കുഴലൻ തേയുകയും ചെയ്തു. തേഞ്ഞു പോകുമ്പോൾ എന്ത് ചെയ്യും? ഇന്നലകളിൽ ആവേശം കൊടുത്ത ഇവർ തന്നെ, ഇന്നലകളിൽ ആ മഹാനെ ഇരുത്തി വലിയ വാത്താളമടിപ്പിച്ച ഇവർ തന്നെ ഇന്നൊരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളിപ്പറയുമ്പോൾ ഈ അപ്പക്കാണനിസത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്നൊന്ന് കാണണം. കാര്യം ഇന്നലകളിൽ പറഞ്ഞ നിലപാടുകളോ അഭിപ്രായങ്ങളോ അതുമായി പുലബന്ധമില്ലാത്ത രീതിയിൽ ഇന്ന് അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ഈ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഇല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? മാധ്യമ അവതാരം എന്നുള്ള നിലയ്ക്ക് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നും എപ്പോഴും ഒരേ നിലപാട് പറയണ്ടേ? കോടതി തള്ളുന്നത് വരെ എന്താണോ പത്രങ്ങളിൽ വന്നത്, എന്താണോ കോൺഗ്രസ്സുകാർ ആരോപിച്ചത്, അതിനെ ഇരുന്ന് പിന്താങ്ങിക്കൊണ്ടിരുന്നവർ ഒറ്റയടിക്ക് കോടതി തള്ളുമ്പോൾ ഇവരുടെ വാക്കും കേട്ട് കോടതിയിലേക്ക് പോയ വ്യക്തിയെ തള്ളിക്കളയുന്ന മനോഭാവമുണ്ടല്ലോ. അതായത് നമ്മൾ വേണ്ടത്ര ഊർജം കൊടുക്കുന്നു, നമ്മൾ തന്നെ ചവിട്ടിയെടുത്ത് വെളിയിൽ കളയുന്നു. ആഹാ, എത്ര മനോഹരമായ ആചാരം. ഉണ്ണി ബാലകൃഷ്ണൻ ഒരു കാര്യം മനസ്സിലാക്കുക, നാട്ടുകാർ ഇതൊക്കെ കാണുന്നവരാണ്, ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ടെന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് താൻ തന്നെ പറഞ്ഞ പഴയ അഭിപ്രായങ്ങളൊന്നെടുത്തിട്ട് കേട്ടാൽ ചിലപ്പോൾ സ്വന്തം തൊലി ഉരിഞ്ഞു പോകുന്ന അവസ്ഥ കൂടി ഉണ്ടാകുമെന്ന് ഉപദേശിക്കുകയേ നിർവാഹമുള്ളൂ.